തമിഴ്നാട്ടിൽ വാഹനാപകടത്തിൽ മരണപ്പെട്ട പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് കണ്ണീരോടെ യാത്രാമൊഴി നൽകി ഒരു നാട്. സുഹൃത്തുക്കളുടെ ചേതനയേറ്റ ശരീരം അവർ പഠിച്ച സ്കൂളിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ നൂറുകണക്കിന് പേരാണ് അവസാനമായി അവരെ ഒരു നോക്കു കാണാനെത്തിയത്. നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുമെത്തിയവർ പ്രിയപ്പെട്ടവർക്ക് പ്രാർത്ഥനാ നിർഭരമായ യാത്രയയപ്പ് നൽകിയാണ് മടങ്ങിയത്. നാട്ടുകാരുടെ പ്രിയപ്പെട്ടവരായിരുന്നു മരണത്തിന് കീഴടങ്ങിയ ഈ നാല് സുഹൃത്തുക്കളും. നെല്ലിമൂട് പ്രദേശത്ത് നടക്കുന്ന നന്മയായ ഓരോ പ്രവർത്തനങ്ങൾക്കും മുൻപന്തിയിൽ നിന്നും നയിക്കുന്ന ഈ നാല് കൂട്ടുകാരുടെ മരണം ഒരു നാടിനെ തന്നെ കണ്ണീരിലാഴ്ത്തി. നെല്ലിമൂട് ന്യൂ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇവരുടെ ശരീരം പൊതുദർശനത്തിന് വെച്ചപ്പോൾ നൂറുകണക്കിന് പേരാണ് അവസാനമായി ഒരു നോക്ക് കാണാനെത്തിയത്. സ്കൂളിലെ പൊതുദർശനം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോൾ അവിടെയും വൻ ജനാവലിയായിരുന്നു ഇവരെ ഒരു നോക്ക് കാണുവാനായി കാത്തിരുന്നത്. ഒരായുസിൽ ഓർമ്മിക്കുവാനുള്ള ഒട്ടനവധി ഓർമ്മകൾ പങ്കുവെച്ചാണ് ഇവരുടെ മടക്കവും. മുലയന്താന്നി ദേവീക്ഷേത്രത്തിലെ അയ്യപ്പ സേവാ സംഘത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഇവരുടെ നിറസാന്നിധ്യമുണ്ടായിരുന്നു. മാസത്തിലൊരിക്കലെങ്കിലും സുഹൃത്തുക്കളുമൊത്ത് ക്ഷേത്ര ദർശനം നടത്തുകയാണ് ഇവരുടെ പതിവ് രീതി. തമിഴ്നാട്ടിലെ യാത്ര കഴിഞ്ഞു വരുമ്പോൾ കൂട്ടുകാർക്കൊപ്പം 17-ാം തീയതി ശബരിമലയിലേക്കുള്ള യാത്രയും ഒരുക്കി വച്ചായിരുന്നു ഇവർ പോയത്. കൂടുതൽ കൂട്ടുകാരെ ഉൾപ്പെടുത്തി ഈ വരുന്ന 17-ാം തീയതി ശബരിമല ദർശനത്തിനുള്ള ഒരുക്കങ്ങളും ഇവർ പൂർത്തിയാക്കിയിരുന്നു.